മലയാളികളുടെ പ്രിയപ്പെട്ട സംഗീത സംവിധായകരിൽ ഒരാളാണ് ഷാൻ റഹ്മാൻ. വളരെ ചെറിയ കാലം കൊണ്ട് തന്നെ ഷാൻ റഹ്മാൻ മലയാളികളുടെ മനസ്സിൽ ഇടം നേടിക്കഴിഞ്ഞു. ഷാൻ റഹ്മാന്റെ സൃഷ്ടിയിൽ നിരവധി സൂപ്പർ ഹിറ്റുകൾ പിറന്നിട്ടുണ്ട്. ഈ സൂപ്പർ ഹിറ്റുകളെല്ലാം മലയാളി മനസ്സുകളിൽ മായാത്ത ഓർമ്മയായി നിലനിൽക്കുന്നുമുണ്ട്. തന്റെ സിനിമാ രംഗത്തെ ജീവിതത്തിന് ഇന്നേക്ക് പതിനഞ്ച് വർഷമായെന്ന് പറയുകയാണ് ഷാൻ. തന്റെ ജീവിതത്തിലെ സുപ്രധാന ഘടകമായ പാട്ടിന്റെ വഴിയിൽ കൂടെ നിന്നവർക്കെല്ലാം സോഷ്യൽ മീഡിയ വഴി ഷാൻ റഹ്മാൻ നന്ദി അറിയിച്ചു. പതിനഞ്ച് വർഷം മുമ്പാണ് തന്റെ ആദ്യ ചിത്രം ഈ പട്ടണത്തിൽ ഭൂതം പുറത്തിറങ്ങിയത്. തന്റെ ഈ ഓരോ യാത്രയിലും ഒപ്പമുണ്ടായിരുന്ന എല്ലാ മേഖലകളിലെയും പ്രവർത്തകരോട് താൻ കടപ്പെട്ടിരിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഓരോ സിനിമയും ഓരോ പാഠമാണ് എനിക്ക് തന്നത്. അവ ഓരോ അനുഭവങ്ങളായിരുന്നു. ആരും എന്നെ ഒന്നും പഠിപ്പിച്ചിട്ടില്ല. ഞാൻ ആരെയും അസിസ്റ്റ് ചെയ്തിട്ടുമില്ലെന്ന് ഷാൻ വെളിപ്പെടുത്തി. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതും പൂർണ്ണമായും ആസ്വദിക്കാൻ കഴിയുന്നതുമായ ഗാനങ്ങൾ രചിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നുവെന്നും ഷാൻ സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. സംഗീതത്തിന്റെ ലോകത്ത് വരാൻ തനിക്ക് പ്രചോദനമായത് എ ആർ റഹ്മാനാണെന്നാണ് ഷാൻ പറയുന്നത്. സത്യൻ അന്തിക്കാട്, ലാൽ ജോസ്, രാജേഷ് പിള്ള, ഷാഫി, മഹേഷ് നാരായണൻ, എം മോഹനൻ, ജോണി ആന്റണി, രഞ്ജിത്ത് തുടങ്ങി മലയാളത്തിലെ മികച്ച സംവിധായകർക്കൊപ്പം പ്രവർത്തിക്കാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചു. മലയാളത്തിന്റെ megastar Mammukka, Mohanlal, Prithviraj, K P S C Lalitha, Shobhana, Fahadh Faasil തുടങ്ങിയ താരങ്ങൾക്കൊപ്പം വർക്ക് ചെയ്യാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ചിത്ര ചേച്ചി, സുജാത ചേച്ചി തുടങ്ങി പുതിയ ഗായകർ വരെ എന്റെ ഒപ്പം വർക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങളോടൊപ്പമുള്ള ഓരോ സമയവും ഞാൻ വിലമതിക്കുന്നുവെന്നാണ് ഷാൻ പറയുന്നത്. ഇതുവരെയുള്ള എന്റെ ജീവിതത്തിൽ വർക്ക് ചെയ്തവർക്കും പിന്തുണച്ചവർക്കും എല്ലാം അദ്ദേഹം നന്ദി പറഞ്ഞു. ഇപ്പോൾ തന്റെ ജീവിതത്തിൽ ഏറ്റവും കടപ്പെട്ടിരിക്കുന്ന വ്യക്തി ആരാണെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഷാൻ റഹ്മാൻ. എല്ലാറ്റിനുമുപരിയായി നന്ദി പറയാൻ ഞാൻ കടപ്പെട്ടിരിക്കുന്നത് വിനീത് ശ്രീനിവാസനോടാണ്. തന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് വിനീത്. അതിനാൽ ഒരു സുഹൃത്തിനോട് നന്ദി പറയേണ്ട കാര്യമില്ല. പക്ഷെ ചില സാഹചര്യങ്ങളിൽ അത് ആവശ്യമാണെന്നും ഷാൻ പറയുന്നു. നന്ദി പറയുന്നതൊക്കെ വിനീതിന് ഇഷ്ടമാകില്ല. പക്ഷെ നന്ദി പറയാതെ ഇരിക്കാൻ എനിക്ക് കഴിയില്ല. കാരണം ഞാനിപ്പോൾ എന്തായോ അതിന് കാരണം വിനീതാണ്. ലവ് you man, നന്ദിയെന്നാണ് ഷാൻ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്.